മൂസേ, എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ക്ലാസ്? കഴിച്ചോ? ഗ്രേപ്സ് കഴിച്ചോ? ഗ്രേപ്സ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ? മോ തന്നിട്ട് ഫുഡ് കഴിച്ചായിരുന്നോ?
ഉം.
ടു എണ്ണം കഴിച്ചോ?
ഓ,
എന്തായിരുന്നു നമ്മൾ തന്നത്?
ഇഡ്ഡലിയും ചമ്മന്തിയും.
ടു എണ്ണം കഴിച്ചോ?
ഉം.
നല്ല കളറുണ്ടായിരുന്നു ഇഡ്ഡലിക്ക്.
ഉം.
ആ.
നുഹി അതന്നെ കൊണ്ടുവന്ന ഇഡ്ഡലിയും ചമ്മന്തിയും.
ഓ, സെയിം. എന്നിട്ട് നിങ്ങൾ
ഞങ്ങൾ രണ്ടാ, ഞാനും ഐബിനും ഒരേ ഉം, ഒറ്റ കഴിച്ചു.
ഒരേ ഇഡ്ഡലിയാണ് കഴിച്ചത്?
ഞാനും ഐബിനും ഒ- ഉം, അല്ല, ഞാനും ഐബിനും ഓ, വേഗം കഴിച്ച്.
സെയിം
ഞങ്ങൾ രണ്ടാളും ഉം, ഒരുമിച്ച് എണീച്ച്.
ആണോ? അപ്പം മിസ്സിന് സന്തോഷായി.
ഉം.
ആ, ഇഡ്ഡലിൻ്റെ കളറ് ഫ്രണ്ട്സ് കണ്ടോ? എന്നിട്ട് ചോദിച്ചോ?
ഉം.
അപ്പം അമ്മൂസ് എന്ത് പറഞ്ഞു?
മറ്റേത് ഏതാന്നു?
ഒന്ന് ബീറ്റ്റൂട്ട്.
ആ, ബീട്രൂട്ടിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ല.
ആ,
ഞാൻ ക്യാരറ്റിന്റെ കാര്യം എല്ലാവരോടും പറഞ്ഞു. ഞാൻ മിസ്സിനോടും പറഞ്ഞു.
ആണോ? ക്യാരറ്റ് ജ്യൂസ് ക്യാരറ്റ് ജ്യൂസ് അടിച്ചതാണോന്നോ?
ആ,
പിന്നെ അപ്പോൾ ബീട്രൂട്ട് എന്താ പറയാതിരുന്നത്? ബീട്രൂട്ട് നല്ല കളറില്ലായിരുന്നോ?
ഞാൻ ഞാൻ ബീട്രൂട്ടൊക്കെ പണ്ടേ പറയുന്നതാണ്. ഇപ്പൊ അതൊക്കെ മറന്നുപോയി.
ആ
വാങ്ങി വാങ്ങിക്കാൻ കൊണ്ടാ വാങ്ങിക്കാൻ കൊണ്ടാ.
ആ ഓക്കെ.
അമ്മ, വെള്ളം.
അത് നമ്മൾ വാഷ് ചെയ്ത വെള്ളം. വെള്ളം മോൾ എടുക്കണ്ട, മോൾ ഗ്രേപ്സ് എടുത്ത് കഴിച്ചാൽ മതി. വിശക്കുന്നുണ്ടായിരുന്നോ? ഇത് നമുക്ക് ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നോ?
അവിഷ്ടല്ല,
ആ, അതെന്ത് പറ്റി?
അവിഷ്ണയ്ക്ക് പനിയാണ്.
ആരാ പറഞ്ഞ?
ഓട്ടോസമാമൻ.
ഓട്ടിസം മാമനോ?
ഓട്ടോസമാമൻ.
ആ, അമ്മൂസിൻ്റെ കിറ്റ് ആരാ ബാഗിനുള്ളിൽ എടുത്ത് വെക്കാറുള്ളത്?
ഞാനൊറ്റയ്ക്ക്. ഞാൻ അവിഷ്ണല്ലടെ, അവിഷ്ണ ഞാനും കൂടെ ഒരുമിച്ചേക്കുക.
ഉം. അതെന്തിനാ അങ്ങനെ വെക്കുന്നത്?
അതോ, അമ്മക്ക് അമ്മയ്ക്ക് എല്ലാ ബാഗും കൂടെ പിടിക്കാൻ പറ്റൂലല്ലോ, അതുകൊണ്ടാ.
ഹെൽപ്പ് ചെയ്യുന്നതാ?
ആ,
ഇന്ന് ഡിക്റ്റേഷൻ എങ്ങനെ ഉണ്ടായിരുന്നു?
ഒരെണ്ണം മാത്രം ഞാൻ എഴുതിയില്ല. ആ,
അതെന്ത് പറ്റി? നമ്മൾ നന്നായിട്ട് പഠിച്ചതായിരുന്നല്ലോ.
നമ്മളിങ്ങനെ ഒരു സാധനം ഇടലില്ലേ, ഇങ്ങനെ
എഫ്.
ഇതാ, ഇങ്ങനെ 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 ഇങ്ങനെ.
ആ, അത് എഫ്, സ്മോൾ ലെറ്റർ എഫ്.
ആ ആ എഫ് മാത്രം എനിക്ക് അറിയാത്തോണ്ട് ടൈം കഴിഞ്ഞു പോയി.
അതാ, സാരമില്ല. ഇനി നെക്സ്റ്റ്
ഞാനും നുഹിയും അത് കറക്റ്റ് സാധനം ഐഡിയ. എനിക്ക് നുഹിക്ക് ഒ- ഒരേ മാർക്ക് തന്നെ കിട്ടി.
സ്റ്റാർ കിട്ടിയോ? അയ്യടാ, സാരമില്ല. നെക്സ്റ്റ് എക്സാമിന് നമുക്ക് നന്നായി നോക്കണം കേട്ടോ.
ഉം.
നമ്മൾ കുറേ എഴുതി നോക്കിയില്ലായിരുന്നു പിന്നെ സ്ലേറ്റിലൊക്കെ.
ഉം.
മിസ് എന്തെങ്കിലും പറഞ്ഞു എന്നിട്ട് എന്തിനാ തെറ്റിച്ചേന്ന് ചോദിച്ചോ?
ഉം. ഉം.
ഇല്ല.
ഉം. ഉം.
ഉം.
തെറ്റിച്ചതല്ല, ടൈം കഴിഞ്ഞതാ.
ഓ, എല്ലാ കുട്ടികൾക്കും ടൈം കഴിയുന്നതിന് മുന്നേ എഴുതാൻ കഴിഞ്ഞോ? ആ, അപ്പോൾ സ്പീഡിൽ എഴുതി പഠിക്കണം അല്ലേ ഇനി? ആ.